കുറവാണ് കേക്കൂലേ?
അല്ല അല്ല, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളി, ഞാൻ സമ്മതിച്ചു.
മജ്നുവായി ഇവിടുന്നല്ല. വാ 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 വാ, come on, come on, come on, come on, come on. Photo വേണത്ര. Camera റെഡിയാണ് നമ്മളെ. ഓക്കെ അല്ലേ? അതെ, തമ്പനയില് അത് സിത്താറ്.
ഇരുന്നോ?
അതൊക്കെ ഓക്കെയാണേ. അപ്പൊ ഉമ്മ ഇപ്പൊക്കെ എവിടെ? നിങ്ങൾ പോലെ അവിടെ ഇരിക്കാം. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. പറയുമ്പോൾ തെറ്റി പോകുന്നുണ്ടോ? അപ്പോൾ ഒടുവിൽ ജിൻസി പാടാൻ തീരുമാനിച്ചിട്ടുണ്ട് ഗൈസ്, അല്ലേ? ഓക്കെ അല്ലേ?
നാലാം ക്ലാസ്സിലെ പാട്ട് പാടും.
അതല്ല, അത് ഒഴിവാക്കി, ഇനി പാട്ടാണ്.
അതൊന്നും
ഇതൊന്ന് മാറി നിൽക്ക, സൗണ്ട് എഞ്ചിനീയർ ഒന്ന്. അപ്പോൾ അതൊന്ന് ഓൺ ചെയ്ത് നോക്ക്. സ്റ്റുഡിയോ ആണെന്ന്. ഏത് പാട്ടാണ് പാടുന്നത് പറയൂ ഗൈസ്. ആരജപ്പൂ ദർജന്റെ പൂവോ? ഇത് നേരെ ഇടുന്ന. ഓക്കെ. അപ്പോൾ ഇതേതാ പാടുന്നേ?
ഞാനൊന്നും പാടില്ല.
ഇല്ലേ?
എനിക്ക് പുറത്തേക്ക് പോയിക്കോ, ഞാൻ പാടിയിട്ട് വിളിക്കാം.
വേണ്ട വേണ്ട വേണ്ട.
എനിക്ക്
ഉമ്മ എവിടെ? ഉമ്മ എവിടെ?
എല്ലാരും വിളിക്കും.
കുറവൊന്നാവൂല പിന്നെ.
ഓ പ്ലീസ്, ഞാൻ പാടില്ല.
ഇല്ലട്ടോ ഇല്ലട്ടോ ഇല്ലട്ടോ.
കുറവൊന്നാവൂല പിന്നെ. ട്രാക്കല്ല, ബീച്ചിട്ടെടുത്താ ഏതെങ്കിലും. എൻ്റെ ഇത് കറക്റ്റാ? ഒന്ന് പ്ലേ ചെയ്താ.
ഇതിങ്ങനെ തിരിക്കുക.
ദരജപ്പൂമോളല്ലേ ലൈല, നീ എൻ്റെ കൽബല്ലേ മജ്നുവായി. ഇവിടുന്നല്ല. വാ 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 വാ, come on, come on, come on, come on, come on. വാ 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 വാ.
കുറവാണ്.
കുറവാവേണ്ട ആവശ്യമില്ലല്ലോ. ആദ്യം ഇവിടെ ഒന്ന് എന്ത് ചെയ്യണ്ട്? ഇവിടെ ഒന്ന് ആദ്യം എന്ത് ചെയ്യണ്ട്? ആദ്യം മുടി റെഡിയാക്കണം. പിന്നെ എന്ത് ചെയ്യണ്ട്?
ചെക്കൻ എനിക്കറിയില്ലേ, ഇത് സാധനം എടുത്ത് വെക്കാം.
സെക്കൻഡ് ചെവിയിൽ കേൾക്കണ്ടേ? ആ, എടുത്ത് വെക്കണം. യെസ്, അപ്പോൾ കറക്റ്റായിട്ട് മുടി നിന്നോളൂ. Okay okay, correct. Okay, ആ അത് കേൾക്കും.
ഇതൊന്നും കേൾക്കുന്നില്ല.
വരൂ, സൗണ്ട് എഞ്ചിനീയറിനെ മാറ്റണോ? അതൊന്ന് വരുത്തി തരുമോ ഇതില്? എടാ, ഇവിടെ ഇത് നീക്കിണ്ടാവൂല.
ഓനൊന്നെടുത്ത് ഒഴിവാക്കുമ്പോ ചിരിക്കും നിന്നെ നോക്കിയിട്ട്.
ഒക്കെ റെഡി, ഒക്കെ റെഡിയാ.
ചിരിപ്പിച്ച മോന്തൊക്കെ കേട്ടോ.
മുണ്ടാതിരുന്നോ?
അതൊക്കെ ഓക്കെയാണേ. അപ്പൊ ഉമ്മ ഇപ്പൊക്കെ എവിടെ? നിങ്ങൾ പോലെ അവിടെ ഇരിക്കാം.
ഞാൻ ചിരിച്ചിട്ടില്ല, വെറുതെ ചിരിക്കില്ല.
അല്ലല്ല, ചിരിക്കല്ലേ കേട്ടോ, ചിരിച്ചല്ലേ?
ഞാൻ ചിരിക്കൂല, കണ്ടോ എന്റെ മുഖത്തിൽ കേറും.
ഓക്കെ അല്ലേ? റിവേർബ് ഇട്ട് കൊടുക്കണോ? എന്നാ റെഡി, റിവേർബ് ഇട്ടിക്കണോ? അടുത്തേക്ക് ഞാൻ പറഞ്ഞുതരാം.
എങ്ങനെ പാടണ്ട്?
ആ, ഇത് കുറച്ച് താത്തണേ, ഒരു മിനിറ്റ്.
Okay, ready ready. അടുത്തേക്ക് ഹലോ എന്ന് പറഞ്ഞോക്കാം, ഹലോ എന്ന് പറഞ്ഞോക്കാം, ഹലോ പറഞ്ഞോക്കാം.
ഹലോ.
ഒന്നുകൂടി.
ഹലോ.
കേൾക്കണില്ലേ? ചെവിയിൽ കേൾക്കണില്ലേ? നീ പാടിയോക്കാം, പാട്. അവിടെ ഒന്നിനടുത്തേക്ക്, നല്ല അടുത്ത് നിൽക്കണ്ട, മൈക്കിന് അടുത്ത് നിൽക്കണം. നല്ല ആ ഇവ പഠിക്കാം, എനിക്കൊരു വെയ്ക്കണ പോലെ പഠിക്കാം.
പാടട്ടെ?
ഓക്കെ, ഞാൻ പുറത്തുനിന്നുള്ളതാണ്.
നിങ്ങളായിക്കോട്ടെ, ഞാൻ ചിരിക്കുന്നു.
ഉറക്കനെ പാടണം നിങ്ങള്.
ഓക്കെ, ആ ആ അടുത്തേക്ക്, മൈക്ക് അടുത്തേക്ക്. ദരജപ്പൂ. റെഡി, പാട്.
ദരജപ്പൂ മോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ,
നീ എൻ്റെ കൽപ്പല്ലേ
മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ,
ദുനിയാവാകെ യാ
യാ ഹബീബി എന്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ,
മൗത്തോളം വേർപെട്ട.
മൗത്തോളം വേർപെട്ട.
ദർജപ്പു. ഇല്ല ഇല്ല, പഠിക്കോ. ദർജപ്പു. റെഡി, 1 2. അടുത്തുന്നാ, ആ നല്ല അടുത്തുന്നാ.
ഫസ്റ്റ് മുതൽ
റെഡി. അവളെ ആദ്യമായിട്ടോ, അതിൻ്റെ ഒരു ഇതാണ്.
ദരജപ്പൂ മോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ, യാ ഹബീബി എന്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ, മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ. കുറവാന്നുണ്ടെങ്കിൽ അതാ കേക്കൂലേ?
അല്ല അല്ല, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളി, ഞാൻ സമ്മതിച്ചു.
എനിക്ക് പാട്ടുകാരൊന്നല്ലല്ലോ, ജസ്റ്റ് പാടിയതല്ലേ. മാഷാ അടിപൊളിയായിക്കണേ അല്ലേ?
മൗത്തോളം വേർപെട്ട
പുസ്തകം എങ്ങനെയുണ്ട്?
അടിപൊളി.
ജീവിതം
എങ്ങനെയുണ്ട്? ഇതാ അല്ലേ?
ഇല്ലല്ലോ.
അതായത് പാട്ടുകാർ അല്ല ഗൈസ്, പാട്ടുകാരി ആണെന്നെങ്കിൽ ഓക്കെ, നമുക്ക് അതിനനുസരിച്ചിട്ട് എന്തൊക്കെ പറയാം. ഇതിപ്പോ അനക്കൊരു പാടാനൊരു എന്താ ഒരു ധൈര്യം ഉള്ളതുകൊണ്ടാണല്ലോ ഈ പാടിയത്.
ഫസ്റ്റ് ഫസ്റ്റ് മുതൽ.
I will appreciate with you.
മോളല്ലേ Laila നീ എന്റെ കൽബല്ലേ.
അപ്പോൾ ഗൈസ്, ഞാനും ഓളും പാടി ആ പാട്ടൊന്ന് പാടി വെക്കാം. അതൊന്ന് മാറ്റി വെച്ചാ കേട്ടോ, വേറെ ട്രാക്കിൽ. കുഴപ്പമില്ലായിട്ട് ആവശ്യമില്ല, ബീജത്തിലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അല്ല അല്ല, കേൾക്കണല്ലേ?
ഓക്കെ.
നല്ല നല്ല അടുത്തേക്കുന്നുണ്ടോ? അല്ലെങ്കിൽ കേൾക്കൂല അല്ലേ? ഓക്കെ അല്ലേ?
മോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. യാ ഹബീബി എന്നെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ. മൗത്തോളം വേർപെട്ട ജീവിതം നീമില്ലല്ലോ.
പോരെ?
ശ്വാസം പിടിച്ച് അങ്ങനെ നിങ്ങൾ പാടുന്നില്ല.
ഞാൻ കേട്ടോ, കേട്ടോ. അതെങ്ങനെ കേട്ടോ?
ശ്വാസം പിടിച്ച് കാണാനില്ല.
രാജപൂമോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്റെ
ഇപ്പൊ എങ്ങനെയുണ്ട്?
നിങ്ങൾ പിന്നെ പൊളിയല്ലേ?
ദുനിയാവാകെ തിരഞ്ഞില്ലേ. യാ ഹബീബി എന്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ.
ഹബീബി എന്റെ
മൗത്തോളം വേർപെട്ട ജീവിതം നീമില്ലല്ലോ.
വാ, അടിപൊളി അടിപൊളി. കൈയിട്ട് കൈ കൈയിട്ട് ജന കൈയിട്ട്.
ശ്വാസം പിടിച്ച്.
എങ്ങനെയുണ്ട് ഇപ്പൊ? ലാസ്റ്റ് പാട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. Thank you, thank you.
ഞാൻ ഇത് വായിക്കണോ?
ഇനി അത് നിനക്ക് ഞാൻ ഇതിൽ പറയാനുണ്ടോ? എനിക്ക് പറയണ്ടേ പറഞ്ഞോ. ഞാൻ മുസ്താഖ് രണ്ടുപേരും പാട്ട് പഠിക്കണം. എന്റെ മൗത്തണയ മുമ്പേ ഒന്ന് പാടിയേക്കാം. രണ്ടുപേരും പാട്
ഏയ്.
ഞാൻ പറഞ്ഞോ?
പെട്ടെന്ന്. രണ്ടുപേരും പാടിയാ മതി.
കടലിഴകും നിൻ കരിമിഴിയിൽ നിൻ സുറുമ വരക്കുമ്പോൾ കനകനിലാവിൻ അരികിലുറങ്ങാൻ കരളു തുടിക്കുന്നു, രാവെന്നിലൊതുക്കുന്നു, നീ എന്നെ വിളിക്കുന്നു നിൽക്കൊരു നാൾക്കമായി.
കരള് തുടിക്കുന്നു രാവിലെ. ഓ,
ദിൽഷാക്ക പാട്.
ഞാൻ പാടിയതാണ്.
ഉപ്പ പാട്.
എന്റെ പാട്ട് പിന്നെ എല്ലാരും കേട്ടാണോ? വെറുതെ രണ്ടുപേരും പാടിത്തരാം. ഏതാണ്ട് ഇതിന്റെ ബാക്കിയാണോ? നമ്മെ രാജാവന്ന് കൈത്തുറുങ്കിലടച്ചില്ലേ, ഏതോ മരുഭൂമി. വരികളങ്ങനെ കറക്റ്റ് അറിയില്ല.
ഉപ്പ പാടുപ്പാ.
ഇമ്മമ്മ ഇവിടെ
ഇപ്പൊ പാടും.
ഉപ്പ പാട്. അങ്ങനെ
ആ, ഇവിടെ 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 ഒരു ഇതിങ്ങനെ വെച്ച് ഇവിടെ.
ഇവിടെ വെക്കണ ഡെയിലി പിച്ച് വെക്ക്.
ആ, ഇനി ഇവിടെ. Yes, correct. ഹരീരാരം മനസ്സിലായില്ലേ?
ആ പൊട്ടിപ്പോയതാ.
എന്നാ ഇനി വെട്ടി വെട്ടി പൊട്ടിപ്പോയ.
ഇത് പോസ്റ്റ് കൊടുത്താൽ മതി.
അതെ, തമ്പനയില്
ഞാൻ കഴിച്ചിരുന്നു.
അത് സിത്താറ്.
അത് ഗിറ്റാറാവൂല.
എനിക്ക് തരുന്നില്ല.
ഗിറ്റാർ ഏതാ? ഗിറ്റാർ ഏതാ?
നമ്മളെ സ്റ്റുഡിയോ കണ്ട പുതിയല്ലേ? അവള് കൊറേ കൊറേ പറയണ വന്നേക്ക് തുടങ്ങിയതാ, സ്റ്റുഡിയോ പോണ സ്റ്റുഡിയോ പോണ സ്റ്റുഡിയോ പോണെന്ന്. ഇതിനൊരു സമയം കിട്ടണ്ടേ?
നീ ഒന്നുകൂടി പാട്ട് പാടിയോ?
നീ പാടിക്കോ ഇല്ലേ? ഇനി എത്ര വേണേലും പാടാലോ.
മാമ പാടൊന്നുകൂടി.
പക്ഷെ first impression the best impression എന്നാണ്. അപ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ അത് അടിപൊളിയാക്കി എന്തായാലും വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു, അത് സെറ്റാക്കി കഴിഞ്ഞു. അപ്പം അങ്ങനെ പക്ഷെ അതെ ഒക്കെ സെറ്റായില്ലേ? അമിത പ്രഗത്ഭരമായ ഗായകർ വന്ന് പൊളിച്ചടുക്കിയിലൊക്കെ.
ഇതേപോലത്തെ ആരെങ്കിലും വന്നതുവരായിട്ട് ഇവിടെ പാടിക്കോ? ഫസ്റ്റ് ടൈം അല്ലേ നിങ്ങക്ക് അനുഭവം?
മക്കളെ പോവാൻ നോക്കാം നമുക്ക്. പിന്നെ ഇപ്പം എന്താ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ birthday songs, wedding songs, all wishes songs നമ്മൾ ചെയ്യുന്നുണ്ട്. ഞാനും പാടുന്നുണ്ട്, വേറെ സിംഗേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കോണ്ടാക്ട് നമ്പർ ഞാൻ പിന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും പാട്ടുകളൊക്കെ വേണമെന്നുണ്ടെങ്കിലൊക്കെ കോണ്ടാക്ട്. പിന്നെ പുതുതായി പാടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളെയൊക്കെ പോലെ എന്താ പറയുക, ആർക്കെങ്കിലും സ്റ്റുഡിയോ കാണാം, നമ്മളെയൊക്കെ പോലെ സ്റ്റുഡിയോക്ക് ഒന്ന് പോകണം, എന്നാൽ പിന്നെ കുറേ ആൾക്കാരുണ്ടാവും എന്നുള്ള പേടിയൊന്നും വേണ്ട.
എന്നെ പോലെ.
ഇവിടെ ഒരു സൗണ്ട് എഞ്ചിനീയറോ പിന്നെ ഞാനോ അല്ലെങ്കിൽ വേറൊരാളോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അതിൻ്റെ അപ്പുറം ചിലപ്പോൾ സൗണ്ട് എഞ്ചിനീയർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ആര് മുമ്പിൽ ഓല മുമ്പിൽ ഞാനിങ്ങനെ പാടും അങ്ങനെയൊന്നും പ്രതീക്ഷിക്കണ്ട. ഒന്നോ ഒരാളൊക്കെ ഉണ്ടാവുള്ളൂ ഇവിടെ സ്റ്റുഡിയോയിൽ, അതുകൊണ്ട് സീനില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പാടാൻ താല്പര്യം ഉണ്ടെങ്കിലൊക്കെ വിളിച്ചിട്ട് വന്നോളി. ആ ലൈറ്റ് അങ്ങോട്ട് കൊണ്ടോ. അപ്പോൾ ബർത്ത്ഡേ സോങ്സ്, വെഡ്ഡിങ് സോങ്സ്, അതുപോലെ താരാട്ട് സോങ്സ്, അങ്ങനത്തെ പാട്ടുകളൊക്കെ കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ താഴെ നമ്പർ കൊടുക്കാം. പിന്നെ നമ്മൾ ഓൾറെഡി ഒരുപാട് സോങ്സ് ചെയ്തു തരുന്നതാണ്. അപ്പം ഏത് ട്യൂണിലും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫീമെയിലാണെങ്കിൽ ഫീമെയിൽ, പിന്നെ മെയിലാണെങ്കിൽ മെയിൽ, ഇപ്പം ഞാനാണെങ്കിൽ ഞാൻ പാടും, അല്ലെങ്കിൽ വേറെ ആൾക്കാരാണെങ്കിൽ വേറെ. അപ്പോൾ എല്ലാവിധ ഗായകരും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫോട്ടോ വേണം. ക്യാമറ റെഡിയാണ് നമ്മളെ? ഓക്കെ അല്ലേ?
ഇമേജ് മോഡലാ തോന്നുന്നു.
ഏതോ ഇതെന്താ ഇത് വീഡിയോ ഒക്കെ ഉള്ള ഇട്ടേക്കണേ?
ഒന്ന് മുസ്താഖ് അല്ല,
ഇത് വീഡിയോ കാണത്.
ഇത് തിരിക്ക്, എന്നിട്ട് ഒരു ലൈറ്റ് ആക്ക്,
കണ്ണ് വേനാന്ന്.
വേറെ എന്തെങ്കിലും ആക്ക്.
വെള്ളം മതി.
ഇല്ല,
ഇത്ര നേരം ഞാൻ ഇറുക്കാക്കിന്നല്ലോ.
ഒന്ന് അടങ്ങിയിരിക്കും.
ആ ഞാൻ തിരിച്ചടിക്കും. ഇത് എൻ്റെ കൂടി സ്റ്റുഡിയോ ആണ്, അപ്പൊ ഇജ്ജും കൂടി വൃത്തിയാക്കണേ ഗൈസ്. ഞാൻ അതിൽ ചെയ്തതിൽ തെറ്റുണ്ടോ? തെറ്റുണ്ടെങ്കിൽ പറയാം കേട്ടോ.
ഇത് വേണോ?
വേണ്ട വേണ്ട, എല്ലാം ഉപ്പിലിട്ടണം.
ഇതോ?
വിൽക്കണ്ടേ? പതുക്കെ പതുക്കെ സെറ്റായില്ലേ? അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ എന്താ പറയുക, സ്റ്റുഡിയോയിൽ ആദ്യമായിട്ട് വരുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ട്. എന്തായാലും സെറ്റായി ഇൻഷാ അള്ളാ, അല്ലേ?
ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് പാടൂലേ?
അങ്ങനെ പാടും. അപ്പോൾ എന്തായാലും ഇതിനുള്ള മറുപടി ഞാൻ കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് ആദ്യം വൈൻഡപ്പ് ആക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ ഇതിൽ കമൻറ്റ് വരുമെന്ന് അറിയണ്ട കേട്ടോ, ഓൾക്ക് പാട്ട് പാടായിരുന്നു അറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞ് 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 നിർബന്ധിച്ചപ്പോൾ അങ്ങനെ പാടിയതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും.
ഇപ്പൊ പറയൂ ജിൻസി.
ടാറ്റ, ബൈ.